ഒരു പണി വരുന്നുണ്ട് അവറാച്ച എന്നുമാണ് ഗോപി സുന്ദർ പങ്കുവച്ച പോസ്റ്റിലൂടെ പറയുന്നത്. ചിലർക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണിത്. സോഷ്യൽ മീഡിയ വഴിയുള്ള വ്യക്തിഗത ആക്രമണങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ സൈബർ ഭീഷണി, ആക്രമണം അല്ലെങ്കിൽ അപകീർത്തി എന്നിവ പോലെയുള്ള പല അധികാര പരിധികളിലും ഒരു കുറ്റകൃത്യമായി മാറുകയും ചെയ്യുമെന്നാണ്. മാത്രമല്ല, മുൻപ് പരിഹാസവുമായി വന്ന ആളുകൾ ഇപ്പോൾ താരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിലായ സംഭവം കേരളത്തിലാകെ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം ഇപ്പോൾ തലപൊക്കി വരുന്നുണ്ട്. മറ്റാരുമല്ല ഈ കഥയിലെ നായകൻ സംഗീത സംവിധായകനും ഗായകനുമായ ഗോപി സുന്ദറാണ്. ഇക്കഴിഞ്ഞ കുറേ കാലമായി സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ആക്രമണം നേരിടുന്ന നിരവധി താരങ്ങളുണ്ട്. കൂടുതലും നടിമാരാണ്. എന്നാൽ പക്ഷെ അവർക്കൊപ്പം തന്നെ ഏറ്റവും അധികം മോശം പ്രതികരണങ്ങൾ നേരിടേണ്ടി വന്ന താരമാണ് സംഗീത സംവിധായകനൊക്കെയായ ഗോപി സുന്ദർ. ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾക്ക് താഴെ വളരെ മോശമായ രീതിയിലാണ് ചിലർ കമന്റുകൾ കുറിച്ചുകൊണ്ട് എത്താറുള്ളത്. എന്നാൽ തന്നെ പരിഹസിക്കുന്നവർക്ക് കൃത്യമായ മറുപടി നൽകുവാനും ഗോപി സുന്ദറിനറിയാം. ചിലരുടെ കമന്റുകൾ തെരഞ്ഞെടുത്തുകൊണ്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവെച്ചുകൊണ്ട് അതിന് മറുപടിയൊക്കെ താരം കൊടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. ചിലർക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണിത്. സോഷ്യൽ മീഡിയ വഴിയുള്ള വ്യക്തിഗത ആക്രമണങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ സൈബർ ഭീഷണി, ആക്രമണം അല്ലെങ്കിൽ അപകീർത്തി എന്നിവ പോലെയുള്ള പല അധികാര പരിധികളിലും ഒരു കുറ്റകൃത്യമായി മാറുകയും ചെയ്യുമെന്നാണ് ഇദ്ദേഹം കുറിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് ചിന്തിക്കുകയും ഓഫ്ലൈനിലും ഓൺലൈനിലും മറ്റുള്ളവരോട് ദയയോടെയും ബഹുമാനത്തോടെയും പെരുമാറുകയും ചെയ്യേണ്ടത് എല്ലായ്പ്പോഴും പ്രധാനമാണെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. സുരക്ഷിതമായി തുടരുക, പോസിറ്റീവ് ഡിജിറ്റൽ ഇടപെടലുകൾ പ്രോത്സാഹിപ്പിക്കുക, ഒരു പണി വരുന്നുണ്ട് അവറാച്ച എന്നുമാണ് ഗോപി സുന്ദർ പങ്കുവച്ച പോസ്റ്റിലൂടെ പറയുന്നത്. ഇതോടെ തന്നെ ഗോപി സുന്ദറും ഹണി റോസിനെ പോലെ തന്നെ കേസ് കൊടുത്തേക്കുവാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് ലഭിക്കുന്നത്. മാത്രമല്ല, മുൻപ് പരിഹാസവുമായി വന്ന ആളുകൾ ഇപ്പോൾ താരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളും ഏറ്റവും കൂടുതൽ സൈബർ ഇടങ്ങളിൽ ഉപദ്രവിക്കപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ്. എന്നിട്ടും ഇത്ര ക്ഷമയോടെ ഇരിക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നുവെന്ന് എല്ലായ്പ്പോഴും താൻ ചിന്തിക്കുമായിരുന്നുവെന്നാണ് ഒരു ആരാധകൻ കമന്റിലൂടെ ചോദിക്കുന്നത്. അതുപോലെ തന്നെ അണ്ണൻ പെണ്ണായിരുന്നുവെങ്കിൽ ഈ കമന്റ് ഇട്ടവന്മാരെല്ലാം ജയിലിൽ പോയേനെ, ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ എന്നിങ്ങനെയൊക്കെയാണ് ഈ ഒരു പോസ്റ്റിന് കീഴിൽ വരുന്ന കമന്റുകൾ. ഗായികയായ അഭയ ഹിരൺമയിക്കൊപ്പം പതിനാല് വർഷത്തോളം ലിവിംഗ് ടുഗദറായി ജീവിച്ചിരുന്ന ഗോപി സുന്ദർ ആ ഒരു ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് ഗായിക അമൃത സുരേഷിനൊപ്പം ജീവിക്കുവാൻ തീരുമാനിക്കുന്നത് മുതലാണ് വിമർശനങ്ങളൊക്കെ ഏറെ ഇദ്ദേഹത്തിന് മേൽ വരുന്നത്. എന്നാൽ പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അമൃത സുരേഷും ഗോപി സുന്ദറും തമ്മിൽ വേർപിരിഞ്ഞു. ഇത് കൂടുതൽ പരിഹാസങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. പിന്നീട് തന്നെ യുവഗായികമാർക്കും തന്റെ പെൺ സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒക്കെ ഗോപി സുന്ദർ പങ്കുവെച്ചാൽ അവരൊക്കെ ഗോപി സുന്ദറിന്റെ കാമുകിമാരാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കൂടി കഥകളും പ്രചരിക്കാൻ തുടങ്ങും. അദ്ദേഹത്തിന്റെ പോസ്റ്റുകളുടെ താഴെ അശ്ലീല പരാമർശങ്ങളും വരാറുണ്ട്. ഇതിനെതിരെയൊക്കെ ചുട്ട മറുപടികൾ നൽകിക്കൊണ്ടാണ് ഗോപി സുന്ദർ മിക്കപ്പോഴും പ്രതികരിച്ചിട്ടുള്ളത്.
അതേസമയം ഗോപി സുന്ദർ എന്ന വ്യക്തിയെ പറ്റി പറയുകയാണെങ്കിൽ ദേശീയ അവാർഡ് നേടിയ ഇന്ത്യൻ സംഗീതജ്ഞനും ചലച്ചിത്ര സംഗീത സംവിധായകനും ഗായകനുമായ ഗോപി സുന്ദർ ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ പ്രത്യേകിച്ചും മലയാളം, തമിഴ് സിനിമകളിലെ പ്രവർത്തനത്തിന് പ്രശസ്തനാണ്. പരസ്യങ്ങൾക്ക് സംഗീതം നൽകി തന്റെ കരിയർ ആരംഭിച്ച ഗോപി സുന്ദർ രണ്ടായിരത്തി ആറിലാണ് മലയാള സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. രണ്ടായിരത്തി ആറിൽ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത നോട്ട് ബുക്ക് എന്ന മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു. പിന്നീട് നിരവധി സിനിമകൾക്ക് അദ്ദേഹം സംഗീതം നൽകി. ചില ചിത്രങ്ങളിൽ ഇദ്ദേഹം പാടിയിട്ടുമുണ്ട്. മികച്ച സംഗീത സംവിധായകനുള്ള നിരവധി അവാർഡുകളാണ് ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഗോപി സുന്ദറിന്റെ വ്യക്തിജീവിതമാണ് മിക്കപ്പോഴും ചർച്ചയായി മാറുന്നത്. ഇദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് തങ്ങൾ പ്രണയത്തിലാണെന്ന് ഗായിക അമൃത സുരേഷും സംഗീത സംവിധായകനായ ഗോപി സുന്ദറും പ്രഖ്യാപിക്കുന്നത്. ഇരുവരും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയ്ക്കൊപ്പം മനോഹരമായ ഒരു കുറിപ്പ് പങ്കുവച്ചുകൊണ്ടായിരുന്നു ഇരുവരും പ്രണയം ഈ ലോകത്തോട് തുറന്നു പറഞ്ഞത്. പിന്നിട്ട കാതങ്ങൾ മനസ്സിൽ കുറിച്ച് അനുഭവങ്ങളുടെ കനൽ വരമ്പും കടന്ന് കാലവും കാറ്റും പുതിയ വഴികളിലേക്ക് എന്നായിരുന്നു ആ ഒരു കുറിപ്പ്. എന്നാൽ പക്ഷേ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചത് മുതൽ ഇരുവർക്കും നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമായിരുന്നു. പക്ഷേ ഈ സൈബർ ആക്രമണങ്ങളിലൊന്നും രണ്ടുപേരും തളർന്നില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ സ്നേഹവും ഇഷ്ടവും വിളിച്ചു പറഞ്ഞുകൊണ്ട് സൈബർ അധിക്ഷേപത്തെ അവർ ശക്തമായി തന്നെയാണ് നേരിട്ടത്. എന്നാൽ പക്ഷേ ഔദ്യോഗികമായി തങ്ങൾ വിവാഹിതരായെന്ന് പറഞ്ഞില്ല എങ്കിലും താലിയും മാലയും ഒക്കെ അണിഞ്ഞുള്ള ചിത്രങ്ങളെല്ലാം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ അമൃത സുരേഷിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം ഗോപി സുന്ദർ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്തു. അമൃത സുരേഷും ചിത്രങ്ങൾ നീക്കിയതോടുകൂടി ഇരുവരും വേർപിരിഞ്ഞുവെന്ന ചർച്ചകൾ കൊഴുത്തു. ആദ്യമൊന്നും ഇത്തരം വാർത്തകളോട് പ്രതികരിക്കുവാൻ ഇരുവരും തയ്യാറായില്ല എങ്കിലും പിന്നീട് അമൃത സുരേഷ് തന്നെ ഇതിലൊരു വ്യക്തത വരുത്തി രംഗത്ത് വന്നിരുന്നു. പിരിഞ്ഞെന്ന് പറഞ്ഞെങ്കിലും എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചതെന്ന ചോദ്യം ഒരു വിഭാഗം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പിരിഞ്ഞതിന്റെ പേരിലും ഇരുവരും കടുത്ത സൈബർ ആക്രമണമാണ് നേരിട്ടത്. അതേസമയം ആദ്യ ദാമ്പത്യം തകർന്ന പതിനാല് വർഷത്തിനു ശേഷമാണ് താനൊരു പ്രണയബന്ധത്തിലാകുന്നതെന്നും വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകില്ല എന്ന് തോന്നിയപ്പോൾ വേർപിരിഞ്ഞതാണെന്നും രണ്ടുപേരും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമായിരുന്നു അതെന്നുമാണ് അമൃത സുരേഷ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞത്. അതുപോലെ തന്നെ പതിനാല് വർഷത്തിനു ശേഷമാണ് താനൊരു പ്രണയബന്ധത്തിലാകുന്നത്. അത് നിങ്ങളെ അറിയിച്ചു. തങ്ങൾക്കിടയിൽ ഒരുപാട് കണക്ഷൻ ഉണ്ടായിരുന്നു, അത് സംഗീതമായിരുന്നുവെന്നും ഗായിക പറഞ്ഞു. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം സ്നേഹിക്കപ്പെടുന്നു എന്ന തോന്നൽ തനിക്കുണ്ടായി. അത് നന്നാകണമേ എന്നേ താൻ പ്രാർത്ഥിച്ചുള്ളൂ. എന്നാൽ പക്ഷെ ഒരു ഘട്ടമെത്തിയപ്പോൾ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകില്ല എന്ന് തോന്നിയപ്പോൾ രണ്ടുപേരും വേർപിരിഞ്ഞു. രണ്ടുപേരും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു അതെന്നാണ് ഗോപി സുന്ദറുമായി പിരിഞ്ഞ സമയത്ത് അമൃത സുരേഷ് പങ്കുവച്ച വീഡിയോയിൽ കൂടി പറഞ്ഞത്. അതേസമയം ഗോപി സുന്ദറുമായി പിരിയാനുണ്ടായ കാരണം എന്താണെന്ന് അമൃത സുരേഷ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തുറന്നു പറഞ്ഞിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു അമൃത സുരേഷിന്റെ പ്രതികരണം. തങ്ങൾക്കൊരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു, സംഗീതമായിരുന്നു അത്. എന്നാൽ പക്ഷേ തങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും അടിയോ ഇടിയോ ഗാർഹിക പീഡനം പോലെയോ വിഷയമോ ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആളൊരു പീസ്ഫുൾ മനുഷ്യനാണെന്നാണ് ഗോപി സുന്ദറിനെ പറ്റി അമൃത സുരേഷ് പറഞ്ഞത്. എന്നാൽ പക്ഷേ പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ല എന്നായപ്പോൾ തങ്ങൾ ഈ ഒരു ബന്ധം അവസാനിപ്പിച്ചു. എന്നാൽ പക്ഷേ ലൈഫ് സ്റ്റൈൽ ഭയങ്കര വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിന്റേതും തന്റേതും. അതുമാത്രമായിരുന്നു തങ്ങളുടെ വിഷയം. ഇത്രയും വലിയൊരു തീരുമാനമെടുക്കുമ്പോൾ മോശമായി പോകണമെന്നൊരു ചിന്തയോടുകൂടിയൊന്നും ആയിരിക്കില്ലല്ലോ അങ്ങനെ ചെയ്യുന്നതെന്നും അത് സംഭവിച്ചു പോയെന്നുമാണ് അമൃത സുരേഷ് പറഞ്ഞത്. അതേസമയം ഗോപി സുന്ദറുമായി വേർപിരിഞ്ഞെങ്കിലും ഒരിക്കലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി അമൃത സുരേഷ് എവിടെയും സംസാരിച്ചിട്ടില്ല.
നടൻ ബാലയും തമ്മിലുള്ള വിവാദങ്ങളുടെ സമയത്ത് അമൃത സുരേഷിനെ ഗോപി സുന്ദർ പരസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്റെ ആദ്യ ഭർത്താവായ ബാലയിൽ നിന്നും താൻ കൊടിയ പീഡനമാണ് നേരിട്ടതെന്നാണ് അമൃത സുരേഷ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ശാരീരികമായും മാനസികമായുമുള്ള ദ്രോഹം സഹിക്കാതെ വയ്യാതെയാണ് തനിക്ക് ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നതെന്നാണ് അമൃത സുരേഷ് വെളിപ്പെടുത്തിയത്. അന്നേറ്റ ശാരീരിക ഉപദ്രവങ്ങളുടെ വേദന ഇന്നും താൻ അനുഭവിക്കുന്നുണ്ടെന്നും അമൃത സുരേഷ് തുറന്നു പറഞ്ഞു. ആദ്യ ബന്ധത്തിൽ നിന്നും വ്യത്യസ്തമായി വളരെയധികം സ്നേഹിക്കപ്പെടുന്നുവെന്ന തോന്നൽ ഗോപി സുന്ദറുമായുള്ള ബന്ധത്തിൽ താൻ പക്ഷേ അനുഭവിച്ചിരുന്നതായും അമൃത സുരേഷ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോപി സുന്ദറുമായി പ്രണയത്തിലാകുന്നതിന് മുൻപ് അമൃത സുരേഷ് നടൻ ബാലയുടെ ഭാര്യയായിരുന്നു. സംഗീത റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായി എത്തിയ അമൃത സുരേഷിനെ പരിപാടിയിൽ അതിഥിയായി വന്ന ബാല പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. അന്ന് അമൃത തന്റെ ഇരുപതുകളിലേക്ക് കടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ബാല പ്രണയം പറഞ്ഞപ്പോൾ അമൃത സുരേഷ് അത് സ്വീകരിച്ചു. വളരെ ആർഭാടത്തോടെയാണ് ഇവരുടെ വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം നടന്നത്. എന്നാൽ പക്ഷേ പ്രതീക്ഷിച്ചതുപോലെയൊരു സന്തോഷകരമായ കുടുംബജീവിതമായിരുന്നില്ല അമൃത സുരേഷിന് ബാലയിൽ നിന്നും ലഭിച്ചത്. ബാലയുമായുള്ള വിവാഹം ജീവിതത്തിലെ വലിയൊരു തെറ്റായിട്ടാണ് ഗായിക അമൃത സുരേഷ് എപ്പോഴും പറയാറുള്ളത്. കാരണം വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ മാത്രമേ ബാലയ്ക്കൊപ്പം താൻ ജീവിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും എന്നേക്കും പേടി സ്വപ്നമായ ഒരുപാട് അനുഭവങ്ങൾ അവിടെ വെച്ച് അമൃത അനുഭവിച്ചു എന്നാണ് അമൃത തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പക്ഷേ അമൃത സുരേഷുമായി അടുപ്പത്തിലാകും മുൻപ് ഗോപി സുന്ദർ ഗായിക അഭയ ഹിരൺമയുമായി പ്രണയത്തിലായിരുന്നു. വിവാഹിതനും രണ്ട് ആൺകുട്ടികളുടെ പിതാവായും ഇരിക്കെയാണ് ഗോപി സുന്ദർ അഭയ ഹിരൺമയുമായി പ്രണയത്തിലാകുന്നതും പിന്നീട് വർഷങ്ങളോളം ഒരുമിച്ച് ഇരുവരും ജീവിക്കുന്നതും. ഇപ്പോൾ മയോനി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രിയ നായർക്കൊപ്പമാണ് എപ്പോഴും ഗോപി സുന്ദറിനെ കാണാറുള്ളത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വാർത്തകൾ. ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഇരുവരും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവെക്കാറുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുവാനുള്ള കാരണം. മയോനിക്കൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് തന്റെ എക്കാലത്തെയും മികച്ച ജന്മദിനമെന്നായിരുന്നു മാസങ്ങൾക്ക് മുൻപ് ഗോപി സുന്ദർ കഴിഞ്ഞ വർഷത്തെ തന്റെ പിറന്നാൾ ദിനത്തിൽ കുറിച്ചത്. താൻ പുതിയതായി പരിചയപ്പെടുത്തുന്ന ഗായിക മയോനി എന്ന് പറഞ്ഞുകൊണ്ട് ഗോപി സുന്ദർ പോസ്റ്റ് പങ്കിട്ടു. മയോനി പാടിയ പാട്ടും അതിനൊപ്പം ഷെയർ ചെയ്തു. വളരെ സ്പെഷ്യലായ ആളോടൊപ്പം ഗാനം ആലപിക്കുവാൻ അവസരം ലഭിച്ചതിൽ സന്തോഷമെന്നായിരുന്നു മയോനിയുടെ ഈ ഒരു പോസ്റ്റിന് കീഴിൽ വന്ന മറുപടി. അതുപോലെ തന്നെ ഗോപി സുന്ദറിനെ കുറിച്ച് വാചാലയാകാറുള്ള മയോനിയുടെ കുറിപ്പും മുൻപ് ചർച്ചയായിട്ടുണ്ട്. ആ ജീവിതം തന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. കലർപ്പില്ലാത്ത വ്യക്തി, പോസിറ്റിവിറ്റിയും കഴിവും നിറഞ്ഞൊരാൾ. ജീവിതത്തിൽ ഒരു കാര്യവും അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നില്ല. സ്വതന്ത്രനായൊരു ആത്മാവാണ് അദ്ദേഹം. സംഗീതത്തിലൂടെ മാന്ത്രികത സൃഷ്ടിച്ചുകൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുവെന്നായിരുന്നു ഗോപി സുന്ദറിനെ കുറിച്ച് മയോനി പറഞ്ഞത്. അതേസമയം ഇത്തരത്തിൽ മയോനിക്ക് ശേഷവും പെൺ സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള ഫോട്ടോകൾ ഗോപി സുന്ദർ പങ്കുവെക്കാറുണ്ട്. അപ്പോഴും സദാചാരവാദികൾ കമന്റുകളുമായും എത്തുന്നതും പതിവാണ്. ഇപ്പോൾ ഇത്തരക്കാർക്കൊക്കെ ഒരു താക്കീതുമായിട്ടാണ് ഗോപി സുന്ദർ തന്റെ പുതിയ പോസ്റ്റിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം നടി ഹണി റോസിനെ കുറിച്ച് ബോബി ചെമ്മണ്ണൂർ നടത്തിയ മോശം പരാമർശങ്ങൾ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. നടിയുടെ പരാതിയിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യം പോലും ലഭിക്കാത്ത അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. മാത്രമല്ല, തനിക്കെതിരെ മോശമായി സംസാരിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെയും പരാതിയുമായി നടി രംഗത്ത് വന്നിട്ടുണ്ട്. നാല് മാസങ്ങൾക്ക് മുൻപ് നടന്നൊരു ഉദ്ഘാടന പരിപാടിയിൽ വെച്ചുണ്ടായ സംഭവങ്ങളാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കമെന്നാണ് ഹണി റോസ് പറയുന്നത്. അതേസമയം തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ സംസാരിക്കുന്നതോടെ ജീവൻ പോലും അപകടത്തിലായേക്കാമെന്ന മുന്നറിയിപ്പ് തനിക്ക് ലഭിച്ചിരുന്നുവെന്നും ഹണി റോസ് പറയുന്നുണ്ട്.
നാല് മാസങ്ങൾക്ക് മുൻപ് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പരിപാടിയിൽ താൻ പങ്കെടുത്തു. അഞ്ചോ ആറോ തവണ ഈ വ്യക്തിയുടെ പരിപാടികളിൽ താൻ പങ്കെടുത്തിട്ടുണ്ടെന്നും എന്നാൽ പക്ഷെ അന്നൊന്നും യാതൊരു ബുദ്ധിമുട്ടും തനിക്ക് ഉണ്ടായിട്ടില്ല എന്നും ഹണി റോസ് പറയുന്നു. പക്ഷെ നാല് മാസം മുൻപ് പങ്കെടുത്ത ഒരു പരിപാടിയിലാണ് ബുദ്ധിമുട്ടുണ്ടായത്. കുന്തിദേവി എന്ന പദപ്രയോഗം മാത്രമല്ല അവിടെ സംഭവിച്ചിട്ടുള്ളതെന്നും ഹണി റോസ് പറയുന്നു. അതല്ലാതെയും പല ഡയലോഗുകളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഹണി റോസ് പറയുന്നത്. ആയിരക്കണക്കിന് ആളുകളും ചാനലുകാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതികരിച്ചാൽ അദ്ദേഹത്തിന്റെ മറുപടി ഞാൻ പറഞ്ഞത് നല്ല രീതിയിലാണെന്നും മോശമായി ചിന്തിച്ചത് നിങ്ങളുടെ കുഴപ്പം മാത്രമാണെന്നാകും. ഈ ഒരു പരിപാടിക്ക് ശേഷം മാനേജറെ വിളിച്ച് ഈ പെരുമാറ്റം മോശമായി പോയെന്നും ഈ പ്രസ്താവനയുമായി ഇനി സഹകരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്നും അറിയിച്ചിരുന്നെന്നും ഹണി റോസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞും താൻ മാത്രം പങ്കെടുക്കുന്നുവെന്ന് ഉറപ്പുണ്ടായ ഒരു പരിപാടിയിൽ ഇദ്ദേഹത്തിന്റെ ബ്രാൻഡുമായി യാതൊരു ബന്ധവുമില്ലാത്ത പരിപാടിയിൽ ഇദ്ദേഹവും വരുന്നുണ്ടെന്ന് താൻ അറിയുന്നത് തലേ ദിവസം പുറത്തുവിട്ട പ്രൊമോ വീഡിയോ കാണുമ്പോഴാണെന്നും ഹണി റോസ് പറയുന്നുണ്ട്. ആ വീഡിയോയിലും തന്റെ ശരീരത്തെക്കുറിച്ച് അനാവശ്യം പറയുന്നുണ്ട് ഇയാൾ. ഇദ്ദേഹം ഉണ്ടെന്നറിഞ്ഞിരുന്നുവെങ്കിൽ താൻ പരിപാടി കമ്മിറ്റ് ചെയ്യുമായിരുന്നില്ല എന്നാണ് ഹണി റോസ് പറയുന്നത്. എന്നാൽ പക്ഷേ കമ്മിറ്റ് ചെയ്തതിനാൽ പിന്മാറാൻ തനിക്ക് സാധിക്കുമായിരുന്നില്ല. ആ പരിപാടിയിലും ഇദ്ദേഹം മോശം പരാമർശങ്ങൾ നടത്തിയെന്നും ഹണി റോസ് ചൂണ്ടിക്കാണിക്കുന്നു. തുടർന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് തന്നെ ക്ഷണിച്ചു. എന്നാൽ പക്ഷേ താൻ വരില്ല എന്നറിയിച്ചു. തുടർന്നും അഭിമുഖങ്ങളിലും മറ്റുമായി തന്നെക്കുറിച്ച് മോശം രീതിയിൽ അയാൾ വീണ്ടും സംസാരിച്ചു. ഒരാഴ്ച മുൻപ് നൽകിയൊരു അഭിമുഖത്തിലും വീണ്ടും അതേ സംഭവം കൂടുതൽ മൂർച്ചയോടുകൂടി അയാൾ എടുത്തിട്ടു. കൈകൊണ്ട് തന്റെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ആ അഭിമുഖം നൽകിയിരിക്കുന്നത്. ഒരു വ്യക്തി തന്റെ പുറകെ നടന്ന് ആക്രമിക്കുകയാണ്. അത് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കലാണെന്നാണ് ഹണി റോസ് പറയുന്നത്. അതിനാലാണ് കേസ് ഫയൽ ചെയ്ത് താൻ മുന്നോട്ട് പോകുന്നുവെന്നും താരം വ്യക്തമാക്കുന്നു. അതേസമയം ഒത്തിരി പ്രമുഖർ വിളിച്ച് സൂക്ഷിക്കണമെന്ന് തന്നോട് പറഞ്ഞു. അപായപ്പെടുത്താൻ പോലും സാധ്യതയുള്ള വ്യക്തിയാണിതെന്ന് പറഞ്ഞു. എല്ലാം മനസ്സിലാക്കിയിട്ടും എടുത്ത ഉറച്ച തീരുമാനമാണ് ഇതെന്നും പരാതിയുമായി മുന്നോട്ട് പോവുക തന്നെയാണെന്നും ഹണി റോസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിന്റെ പല തട്ടിൽ നിന്നും ഉന്നതരായ വ്യക്തികൾ തന്നെ വിളിച്ചു. അത് തനിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. മുഖ്യമന്ത്രിയെ തന്റെ ബുദ്ധിമുട്ട് വിളിച്ചറിയിച്ചിരുന്നു. കൃത്യമായ നടപടിയെടുക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചിരുന്നു. സർക്കാരിലും പോലീസ് വകുപ്പിലും തനിക്ക് വിശ്വാസമുണ്ട്. സഹപ്രവർത്തകരും എ എം എം എയും ഡബ്ല്യു സി സിയും ഫെഫ്കയും നിർമ്മാതാക്കളുടെ സംഘടനയും തനിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും വിളിച്ച് ഒപ്പമുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ടെന്നും ഹണി റോസ് പറയുന്നു. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷം സാധാരണക്കാരായ വീട്ടമ്മമാർ കെട്ടിപ്പിടിച്ച് മോളെ നന്നായിരിക്കുന്നു, ഇത് വേണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവം, അതിലൊരുപാട് സന്തോഷം തോന്നുന്നുണ്ടെന്നാണ് ഹണി റോസ് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.